രാജ്യത്തെ അപൂർവ ധാതു വിഭവങ്ങൾ അമേരിക്കയ്ക്ക് നൽകണമെന്ന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കരാറിൽ അമേരിക്കയും യുക്രൈനും ധാരണയായെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. അമേരിക്കയുടെ പിന്തുണ നേടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് കരാറിന് യുക്രൈൻ സമ്മതിച്ചതെന്നാണ് സൂചന. ധാതുഖനന കരാറിലെ കരട് വ്യവസ്ഥകളിൽ അമേരിക്കയും യുക്രൈനും തീരുമാനത്തിലായെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. സുരക്ഷാ ഉറപ്പുകളോ ആയുധങ്ങളുടെ തുടർച്ചയായ കൈമാറ്റമോ കരാറിൽ ഇല്ലെന്നാണ് സൂചന. സ്വതന്ത്രവും പരമാധികാരവും സുരക്ഷിതവുമായ യുക്രൈനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. ഭാവിയിലെ ആയുധ കയറ്റുമതി സംബന്ധിച്ച് ചർച്ചകൾ തുടരുമെന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ഇത്തരമൊരു കരാറിൽ യോജിക്കാൻ നേരത്തെ താൽപര്യം കാണിക്കാതിരുന്ന volodymyr zelensky പിന്നീട് സുരക്ഷാ ഗ്യാരണ്ടികൾ നൽകിയാൽ സമ്മതിക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നല്ലാതെ മറ്റൊരു ഗുണവും യുക്രൈന് ലഭിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. യുക്രൈനിന്റെ പ്രകൃതി സമ്പത്തിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ അവകാശമാണ് ആദ്യം അമേരിക്ക ചോദിച്ചിരുന്നത്. എന്നാൽ ഇതിൽ പ്രതിഷേധിച്ചാണ് ധാതു കരാറിന്റെ മുൻ കരടിൽ ഒപ്പിടാൻ സെലൻസ്കി വിസമ്മതിച്ചിരുന്നത്. അമേരിക്ക പ്രഖ്യാപിച്ച സഹായത്തിൽ നിന്ന് വളരെ കുറച്ചേ ലഭിച്ചുള്ളൂവെന്നും യുക്രൈന് ആവശ്യമായ സുരക്ഷാ ഉറപ്പുകൾ കരാറിലില്ലെന്നും വൃത്തങ്ങൾ അറിയിച്ചു. പുതുക്കിയ കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവയ്ക്കുക. ധാതുക്കൾ, ഹൈഡ്രോ കാർബണുകൾ എന്നിവയുടെ ഖനനത്തിനും മറ്റുമായി അമേരിക്കയും യുക്രൈനും പുനർനിർമ്മാണ നിക്ഷേപ ഫണ്ട് രൂപീകരിക്കും. യുക്രൈനിൽ നിക്ഷേപിച്ച പണം തിരിച്ചു പിടിക്കണമെന്നും എന്നാൽ യൂറോപ്യൻ യൂണിയനും nato രാജ്യങ്ങളും യുക്രൈന്റെ സുരക്ഷയിൽ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമെന്നും അമേരിക്കൻ പ്രസിഡന്റ് donald trump പറയുകയുണ്ടായി. യൂറോപ്യൻ യൂണിയൻ നിർണായകമെന്ന് തിരിച്ചറിഞ്ഞ മുപ്പത്തിനാല് ധാതുക്കളിൽ ഇരുപത്തിരണ്ട് എണ്ണത്തിന്റെയും നിക്ഷേപമാണ് യുക്രൈനിലുള്ളത്. അവയിൽ വ്യാവസായിക നിർമ്മാണ വസ്തുക്കൾ, ഫെറോ അലോയ്, വിലയേറിയ നോൺ ഫെറസ് ലോഹങ്ങൾ, ചില അപൂർവ മൂലകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. വൈദ്യുത വാഹന ബാറ്ററികളിലെയും ആണവ റിയാക്ടറുകളിലെയും പ്രധാന ഘടകമായ ഗ്രാഫൈറ്റിന്റെ കരുതൽ ശേഖരവും യുക്രൈനുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫോബ്സ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം യുക്രൈനിലെ ധാതു സമ്പത്ത് ഏകദേശം പതിനാല് ദശാംശം എട്ട് ട്രില്യൺ ഡോളർ ആണെന്നും നൂറ്റി പതിനൊന്ന് ബില്യൺ മെട്രിക് ടൺ ആണെന്നുമാണ്. അതിൽ ഭൂരിഭാഗവും കൽക്കരിയും ഇരുമ്പയിരുമാണ്. എന്നിരുന്നാലും ഈ വിഭവങ്ങളിൽ എഴുപത് ശതമാനത്തിലധികവും ഡൊനെറ്റ്സ്ക്, ലുഗാൻസ്ക് മേഖലകളിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വളരെ വലിയ കരാറിൽ ഒപ്പുവെക്കാൻ Ukraine പ്രസിഡന്റ് volodymyr zelensky അമേരിക്കയിലേക്ക് വരുമെന്ന് trump മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. കഴിഞ്ഞയാഴ്ച പരസ്പരം വിമർശിച്ചതിന് പിന്നാലെയായിരുന്നു പ്രസ്താവന.
കോടിക്കണക്കിന് ഡോളറിന്റെ സഹായത്തിന് പകരമായുള്ളതാണ് കരാർ എന്നാണ് ട്രംപിന്റെ നിലപാട്. അതേസമയം യുക്രൈനിലേക്ക് സമാധാന സേനയെ അയക്കാൻ തയ്യാറാണെന്ന് ചില യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റഷ്യ അത്തരം സമാധാന സേനയെ സ്വീകരിക്കുമെന്ന് trump പറഞ്ഞെങ്കിലും പിന്നീട് റഷ്യ അത് നിഷേധിച്ചിരുന്നു. അതേസമയം യുക്രൈനെ പിന്തുണയ്ക്കുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ ആക്രമണാത്മക നിലപാട് സമാധാന ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് അയോഗ്യരാക്കുകയാണെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. എല്ലാവരെയും ഭിന്നിപ്പിക്കണമെന്ന അവരുടെ ചിന്ത അന്താരാഷ്ട്ര സമൂഹവുമായുള്ള അവരുടെ സ്വന്തം ബന്ധത്തെ തന്നെ ദോഷകരമായി ബാധിക്കുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കിടയിലുള്ള യുക്രൈൻ പിന്തുണക്കാരുടെ പ്രവർത്തനങ്ങൾ കാണിക്കുന്നത് അവർ ആക്രമണത്തിന്റെ പാതയിൽ തന്നെയാണെന്നുമാണ് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞത്. അതിനിടയിൽ അമേരിക്കയുടെ സഹായമില്ലാതെ യുക്രൈനിയൻ സേനയ്ക്ക് നിലവിലെ പോരാട്ടം തുടർന്നു കൊണ്ടുപോകാൻ കഴിയില്ലെന്നാണ് വാൾസ്ട്രീറ്റ് ജേണലിൽ വന്ന ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. റഷ്യൻ സൈന്യം കൂടുതൽ മുന്നേറുകയാണ്. അമേരിക്കയുടെ സൈനിക സഹായം ലഭിക്കാത്ത പക്ഷം യുക്രൈന് അമേരിക്ക നൽകുന്ന പ്രധാന ഹൈടെക് ആയുധങ്ങൾക്കുള്ള വെടിക്കോപ്പുകൾ ലഭ്യമാകില്ലെങ്കിൽ യുക്രൈന്റെ നിലവിലെ പ്രതിരോധ തന്ത്രം പോലും അപകടത്തിലാകാമെന്ന് മുൻ മുതിർന്ന പെന്റഗൺ ഉദ്യോഗസ്ഥനായ സെലസ്റ്റ് വാലന്ററെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. നിലവിലുള്ള സംഘർഷത്തിൽ അമേരിക്കയുടെ വിദേശ നയത്തിൽ trump സ്വീകരിച്ച നിലപാട് അമേരിക്കയുടെ സൈനിക പിന്തുണ നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് എടുത്തു കാണിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സൈനിക ഹാർഡ്വെയറിന്റെ ഏകദേശം അൻപത്തിയഞ്ച് ശതമാനമാണ് യുക്രൈൻ സ്വന്തമായി നിർമ്മിക്കുന്നത്. ഇരുപത് ശതമാനം അമേരിക്കയും ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം യൂറോപ്യൻ യൂണിയനുമാണ് നിർമ്മിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ഇന്റർസെപ്റ്റർ മിസൈലുകൾ, ആറ്റക്കംസ് പോലുള്ള ദീർഘദൂര മിസൈൽ പീരങ്കികൾ തുടങ്ങിയ പ്രധാന സൈനിക വിതരണങ്ങൾക്കായി യുക്രൈൻ അമേരിക്കയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ സഹായം നൽകാമെന്ന് പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇതുപോലെ യുക്രൈനെ സഹായിക്കാൻ എന്തായാലും കഴിയില്ല. കാരണം അവർക്ക് ഇത്രയും ആയുധങ്ങൾ ഒരുമിച്ച് ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഡിമാൻഡ് വയ്ക്കാനൊന്നും സെലൻസ്കി നിൽക്കില്ല. സെലൻസ്കിയുടെ താല്പര്യങ്ങളൊന്നും ഇനി ആരും പരിഗണിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയും റഷ്യയും കൂടെ കാര്യങ്ങൾ തീരുമാനിക്കും. എന്തൊക്കെയായാലും ഇത്രയൊക്കെ കാണിച്ചു കൂട്ടി സ്വന്തം രാജ്യത്തെ വരെ വിൽക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രസിഡന്റ് മറ്റൊരു രാജ്യത്തിനും കാണില്ല.